നോക്കട്ടെ, ചെക്ക് ചെയ്യട്ടെ. സാമ്പിൾ.
നമ്മൾ ഓർക്കസ്ട്രേഷനും അതുപോലെ തന്നെ മൈക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ വ്യക്തമായും കൃത്യത്തോടുകൂടി സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് കുറച്ചൊന്ന് ഡിലേ ആയത്. എങ്കിലും നമ്മുടെ ഈ ഒരു പ്രോഗ്രാം 2-3 മണിക്കൂർ ദൈർഘ്യമുള്ള പ്രോഗ്രാമാണ്. ഈ ഒരു പ്രോഗ്രാമിന്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. ഉണ്ടാവല്ലോ അല്ലേ? ഉണ്ടാവോ? ഓക്കെ. അപ്പൊ ഏതായാലും കയ്യടി എന്ന് പറയുന്നത് ഒരിക്കലും ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല, അത് നിങ്ങൾ മനസ്സറിഞ്ഞു തരേണ്ടതാണ്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ആസ്വാദകരായ നിങ്ങൾ നൽകുന്ന നിറഞ്ഞ പ്രോത്സാഹനമാണ്. അത് ഈ ഒരു പ്രോഗ്രാമിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഉണ്ടാകുമെന്നൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ പ്രോഗ്രാമിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. അപ്പോ ആ രണ്ട് കൈകൾ നമ്മൾ സ്നേഹിക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ശബ്ദം, മധുര ശബ്ദം ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ? നല്ല ശക്തിയിൽ പൊട്ടട്ടെ അങ്ങോട്ട്. Okay, thank you, thank you പ്രിയപ്പെട്ടവരെ. അപ്പൊ ഏതായാലും നമ്മൾ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കിടക്കുന്നില്ല. നമ്മുടെ റെഡ് ഡേഴ്സ് ഇവന്റ്സ് കാലിക്കറ്റിന്റെ ഈ ഒരു കലാ എത്തിയിട്ടുണ്ട്. കുറച്ചു നേരം നമ്മോട് നമ്മൾ സംസാരിക്കുകയാണ്. ചാക്യാരെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം ചെയ്യാം.
വേദിയിലേക്ക് നോക്കിയിട്ട് കാര്യമില്ല, സൈഡിൽ ഒരാളിങ്ങനെ വന്നിട്ടുണ്ട്. ഒരു കയ്യടിയാണ് പ്രതീക്ഷ. ആ മാവേലി നാടുവാണിടും കാലം ആപത്തെങ്ങാർക്കും ഒട്ടില്ലതാനും വുമില്ല ചതിയുമില്ല എള്ളോളമില്ല അല്ലേ? ഒരു വിഷമങ്ങളും സങ്കടങ്ങളും ഇല്ലാത്തൊരു കാലമായിരുന്നു നമ്മുടെ മഹാബലി തിരുമേനി നാട് വാഴുന്ന സമയത്തല്ലേ. അപ്പൊ ഇപ്പത്തെ സാഹചര്യത്തിൽ ഓർക്കുമ്പോ അദ്ദേഹം ഇപ്പോഴും ഭരിച്ചിരുന്നെങ്കിൽ നമുക്കൊരു ഓർമ്മയുണ്ടാവില്ലേ, ഒരു ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ആഗ്രഹം ഒരു കഴിയുന്നേ. പക്ഷേ അതൊരിക്കലും നടക്കില്ല. പക്ഷെ ഒരു കാര്യം പറ്റും, അദ്ദേഹത്തിന് പ്രിയപ്പെട്ട, അദ്ദേഹം ആഗ്രഹിച്ചിരുന്ന പ്രിയപ്പെട്ട ജനങ്ങളായിട്ട് പ്രജകളായിട്ട് നമുക്ക് ഓരോരുത്തർക്കും മാറാൻ കഴിയും. അപ്പൊ തന്നെ നമ്മുടെ നാട് നന്നാവും. അപ്പൊ നിങ്ങൾക്ക് തന്നെ ഒരു കാര്യം തോന്നേ. പിന്നെ നമ്മളെ ഇവിടെ ഈ ഒരു കൂട്ടായ്മ വളരെ സന്തോഷം. പിന്നെ ഞങ്ങൾ കുറച്ച് പ്രിയപ്പെട്ട നിങ്ങളുടെ സഹോദരങ്ങൾ കലാകാരന്മാരെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഏകോപിപ്പിച്ചിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനെ ഞങ്ങൾ പ്രിയപ്പെട്ടവരിൽ നിങ്ങളുടെ കൂടെ ഇവിടെ നിൽക്കാൻ കഴിഞ്ഞതിന് അതിനെ സഹായിച്ചത് ആ സ്നേഹത്തോടെ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന പ്രിയപ്പെട്ട സന്തോഷമായി എന്ന് പറഞ്ഞൊരു സഹോദരനാണ്. ഒരു കൈ കൊടുത്തേ. അതുപോലെ തന്നെ അഹോരാത്രം കഷ്ടപ്പെട്ടിട്ട് നമ്മൾ ഇന്നിങ്ങനെ ഒരു കൂട്ടായ്മ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പ്രിയപ്പെട്ടവരെ കുറെ പുറകിൽ കുറെ പ്രിയപ്പെട്ടവര് സന്മനസ്സുള്ളവർ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊരു ഉഷാറ്. പിന്നെ ഒരു കാര്യം പറയാം, ഈ കലാകാരന്മാര് വന്നാ പിന്നെ ഒരു സൈര്യം ഉണ്ടാവില്ല. ഹേയ് കയ്യടിക്കേ കയ്യടിക്കുന്ന പറഞ്ഞിട്ട് ഒരു സ്വൈര്യം ഉണ്ടാവില്ല അല്ലേ? ഇപ്പൊ തന്നെ തുടങ്ങിയ എത്ര കയ്യടിക്കാൻ പറഞ്ഞാൽ ഒരു സ്വൈര്യം ഉണ്ടാവില്ല. അപ്പൊ എന്താ, അത് വേറെ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ ഈ കലാകാരന്മാര് നിങ്ങളെ പ്രിയപ്പെട്ടവരല്ലേ, രാത്രിയില്ല പകലില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ പ്രിയപ്പെട്ടവരുടെ കൂടെ ഓണാഘോഷിച്ചിട്ടില്ല. ഞങ്ങളെ പ്രിയപ്പെട്ടവരിപ്പോ നിങ്ങളാ. അപ്പൊ ഞങ്ങൾ ഓടി വന്നതെന്താ, നിങ്ങളെ സന്തോഷിക്കാൻ വേണ്ടിയിട്ടില്ലേ? അപ്പൊ അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ പാവപ്പെട്ട കലാകാരന്മാരുടെ ജീവിതം. ഞങ്ങൾ തിരിച്ചു ചോദിക്കണമൊന്നുമല്ല കേട്ടോ. എന്താണ് നിറഞ്ഞ കയ്യടി തന്നെ, അതിന് മാറ്റമില്ല. ആ കിട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ നൂറിന് നൂറിന് ഇങ്ങനെ പോവാ, ഇല്ലാതെ മൂക്കുകുത്തി താഴെ പോകും. അപ്പൊ പറയും പരിപാടി പൊളിച്ചു പറയും അല്ലേ? അപ്പൊ ഈ കയ്യടിയുടെ പിന്നില് ഒരു ശാസ്ത്രം എന്താണ്, ഒരു ദിവസത്തില് 30 തവണ കയ്യടിക്കാൻ കഴിഞ്ഞ ചുരുങ്ങിയതാണോ പറയണത്. 30 തവണ കയ്യടിക്കാൻ പറഞ്ഞു വെച്ചിങ്ങനെ ഹൃദയത്തിന്റെ ആരോഗ്യം വർദ്ധിക്കും, മുഖകാന്തി വർദ്ധിക്കും എന്നാ പറയണത്. മുഖകാന്തിനെ പരി പറഞ്ഞപ്പോ എന്താ അങ്ങനെ സംഭവം ഉണ്ടെന്ന് ഞാൻ കയ്യടിച്ച് തകർക്കുന്നതല്ലേ അല്ലേ? നമ്മൾ ശബരിമലയ്ക്ക് പോകുമ്പോ ചെരുപ്പാണ്ട് പോണതിന് ശാസ്ത്രീയ വശം എന്താ, നടന്നിങ്ങനെ പോകുമ്പോ കാലിന്റെ ഉള്ളകാലിന്റെ അടി കൂടെ ഞരമ്പുകൾ ഉദ്ദീപിച്ച് ഹൃദയത്തിലേക്ക് രക്തചംക്രമണം കൂടി ആയുസും ആരോഗ്യം വർദ്ധിക്കും. ഭഗവാനെ പ്രാർത്ഥിക്കണം, ആയുസും ആരോഗ്യം ഉന്മേഷം ഉണ്ടാവും. അതുപോലെ തന്നെ കൈയടിക്കുമ്പോ നമ്മൾ കാര്യം പറയട്ടെ, ഒരു ദിവസത്തിൽ 30 പോയിട്ട് ഒരു തവണ പോലും കൈയടിക്കാൻ പറ്റില്ല. അടുക്കള നിൽക്കുമ്പോ കൈയടിക്കാൻ പറ്റുമോ? അപ്പൊ പറയും കിളി പോയി വേറെ നോക്കണ്ടേ പറയില്ലേ? അതുപോലെ ജോലി സ്ഥലത്തായാലോ വേറെ ആൾക്കാരെ പണിക്കെടുക്കേണ്ടി തോന്നും. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് 100 അല്ല 10,000 അല്ല 1000 അല്ല അത്ര വേണമെങ്കിൽ ലക്ഷക്കണക്കിന് കൈയടിക്കാൻ അവസരമുണ്ട്. നിങ്ങൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ പോകുമ്പോ മനസ്സിലാവും. അല്ലാത്തവരോ ഓണം എന്തോണം അങ്ങനെ ആവും. അപ്പൊ ഒരു തീരുമാനിക്കാൻ എന്ത് വേണം. അപ്പൊ എല്ലാവർക്കും സമ്പൽ സമൃദ്ധി ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഭഗവാൻ തന്നെ നൽകിയിട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് 1000 ഓണങ്ങൾ ഇങ്ങനെ സന്തോഷത്തോടെ കൂട്ടായ്മ ആഘോഷിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേരത്തെ പ്രാർത്ഥിക്കാൻ ആശംസിക്കുകയാണ്. അപ്പൊ ഒരു കാര്യത്തിലേക്ക് കിടക്കാം. ഇനി ഞങ്ങൾ കുറച്ച് കലാകാരൻ വന്ന് കുറച്ച് പാട്ടുണ്ട്, കോമഡി ഉണ്ട്. ഇന്ന് നമ്മൾ തകർക്കാൻ പോയ സംശയം. ഒരു കാര്യം ചോദിച്ചോട്ടെ, ജനിച്ചു കഴിഞ്ഞാൽ മരിക്കില്ല എന്ന് ആർക്കെങ്കിലും ഉറപ്പുണ്ടോ?
ഉറപ്പുള്ളവർക്ക് കൈ പിടിച്ചേ. മരിക്കും, ജനിച്ചെന്ന് പോയേ പറ്റുള്ളൂ. ചിലപ്പോ ഈ നിമിഷത്തിൽ നമ്മൾ തീരും. മനുഷ്യന്മാരെ കാര്യം പറയാൻ പറ്റില്ല. അപ്പൊ എന്താ വേണ്ടത്? ഉള്ള സമയം സന്തോഷിക്കുക അല്ലേ? നാളെ നാളെ പറഞ്ഞിട്ട് ഒരു കാര്യം, എപ്പോ തട്ടിപ്പോകുന്ന നിസാര ജന്മങ്ങളാണ് നമ്മളെ. അപ്പൊ ഉള്ള സമയം ആഘോഷിക്കുക. കയ്യടി പോട്ടാണ്. ഈ കൂടുതൽ സീരിയൽ കാണുന്നവർ കൈപ്പൊക്കിയ സീരിയല്.
ഇല്ല, നമ്മള് കാണത്തില്ല.
ആ ചുരുക്കം ചുരുക്കം ആൾക്കാരുള്ളോ. ഇനി കാണാത്തവർ കൈപ്പൊക്കിയ, കാണാത്തവര്. ആ എത്ര കൈകളാ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ വീട്ടിലൊന്നും കേബിൾ കണക്ഷൻ ഉണ്ടാവില്ല. ഓരോരുത്തരെ കാണൊക്കെ ഉണ്ട്. ചെമ്മരി എന്തായി? ആ അപ്പൊ ഈ സീരിയൽ എന്ന് പറഞ്ഞ നല്ല കാര്യം, നല്ല കാര്യമൊക്കെ ചീത്ത കാര്യങ്ങളാണ്. സീരിയലിന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മായിമ്മ ഉണ്ടാവും, ഒരു മണം കുറഞ്ഞ ഭർത്താവ് ഉണ്ടാവും, ഒരു പാവം മരുമോളുണ്ടാവും. ഇതിനെങ്ങനെ ചവിട്ടി തരുമ്പോ സീരിയലിന്റെ പേരിങ്ങനെ മാറി മാറി ഇങ്ങനെ വരും അല്ലേ? ആ അപ്പൊ അതുപോലെ തന്നെ ഈ കൂടുതൽ പ്രേമിക്കുന്നവര്, പ്രേമിക്കുന്നവര്
ഞാനുണ്ട്.
എല്ലാവരുടെ മുഖത്ത് പല്ലിങ്ങനെ തെളിഞ്ഞു കാണാണ്ട് പ്രേമം. രാമചന്ദ്രൻ പ്രേമിക്കില്ല. ഒരു കയ്യിലുണ്ട് രാമചന്ദ്രൻ കൈവിട്ടൊന്ന് കഴിപ്പിക്കുക. നമ്മളെ പ്രിയപ്പെട്ട രാമകൃഷ്ണത്തെ കൂടുതൽ ഏറ്റവും മൂത്തത് അദ്ദേഹം എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും ഞാൻ പറയട്ടെ, ഇവിടെ കൂടിയിരിക്കുന്ന സുന്ദരി സുന്ദരന്മാരെ എല്ലാവരും പ്രായമായാലും സുന്ദരന്മാരെന്നെ. എന്താ പ്രായം എന്ന് പറഞ്ഞ ശരീരത്തിലുള്ള മനസ്സിനെപ്പോഴും ചെറുപ്പം. അപ്പോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, വിവാഹത്തിന് ശേഷമുള്ള പ്രണയമാണോ വിവാഹം കഴിഞ്ഞതിന് ശേഷമുള്ള പ്രണയമാണോ മഹത്തായ പ്രണയം? ഒന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
അതൊന്നും പറയാൻ പറ്റില്ല മനുഷ്യ.
പറയാൻ പറ്റില്ല. ആരാ പറഞ്ഞേ?
ഞാനാ പറഞ്ഞു.
അതങ്ങനെ അത് ചോദിച്ചിട്ട് ബാക്കി കാര്യം നമുക്കൊന്ന് വിശദീകരിക്കാം. പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു കാര്യം പറ്റേ, എനിക്ക് 45 വയസ്സാന്നാ പറയുന്നത്. എല്ലാരും പറയുന്നത് 55 വയസ്സുണ്ട്.
ആ ഉള്ളോ?
എനിക്ക് 45 വയസ്സേ ഉള്ളൂ. ആ എനിക്കറിയത്തില്ല, പറയുന്ന ആളെല്ലാം പറഞ്ഞോണ്ട് പോവാ.
അതെന്താ കാരണം? അപ്പൊ എനിക്കറിയില്ല. അപ്പൊ എന്താ ചെയ്യാ?
എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണം. അപ്പൊ വിവാഹത്തിന് ശേഷമുള്ള പ്രണയമാണ് മഹത്തായ പ്രണയത്തിന് ഒരു കഴിയുന്നത്.
പ്രണയിക്കുക, എല്ലാരും പ്രണയിക്കുക, അത്രേ ഉള്ളൂ.
ആ ആയിക്കോട്ടെ.
ആ
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചു, വിവാഹത്തിന് ശേഷമുള്ള പ്രണയമാണ് മഹത്തായ പ്രണയം എന്ന് ചോദിച്ചോണ്ട് തന്നെ ഞാൻ ഈ ചേട്ടനോട് കാര്യം പറയാം. വിവാഹം കഴിഞ്ഞതാണോ?
ഇങ്ങ് വാ, തിരിച്ചിങ്ങോട്ട് വാ.
അതെ. എന്താ പേരെന്താ? സുഭാഷ്. അടുത്തുള്ള പത്നിയാണോ? എത്ര മക്കളുണ്ടാ? ആ സന്തോഷ കുടുംബത്തിൽ ഒരു കൈ കൊടുത്ത ഭഗവാൻ എല്ലാവരും കേട്ടോ പ്രാർത്ഥിക്കുകയാണ്. വിവാഹത്തിന് ശേഷമുള്ള പ്രണയമാണ് മഹത്തായ പ്രണയം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു ഒറ്റ ചോദ്യം, ഒറ്റ ഉത്തരം. വിവാഹത്തിന് ശേഷം പ്രണയിക്കുന്നുണ്ടോ?
ഉണ്ട്.
സ്വന്തം ഭാര്യ തന്നെയല്ലേ?
അതെ അതെ.
കുടുംബക്കാരെ പറഞ്ഞ കാരണം ചാക്യാർ പറഞ്ഞു വിവാഹത്തിന് ശേഷം പ്രണയിക്കണം എന്ന് പറഞ്ഞിട്ട് സ്വന്തം ഭാര്യയെ പ്രണയിക്കുക, അതന്നെ മഹത്തായ പ്രണയം. മറ്റതൊക്കെ ഫാന്റസിയാ അല്ലേ? മുത്തച്ചക്കരെ തന്നെ പറഞ്ഞു പറയാൻ നേരല്ലോ. ആ വിവാഹം കഴിഞ്ഞാലോ മുത്തൂറ്റിന്റെ അളവ്, ഇസാഫിന്റെ ലോണ്, സ്വർണ്ണ വെച്ചന്റെ പലിശ, അതിന്റെ ഇട കൊണ്ട് ഓടിപ്പോയപ്പോ മുത്തച്ചക്കരെ വിളിക്കാൻ തെറ്റി കഴിഞ്ഞ് എന്ത് പറയും? പഴയ പോലെ അങ്ങനെ പറയും. അപ്പോ വേറൊരു കാര്യം പറയാനായിരുന്നു, നമ്മുടെ കേരളം എന്നത് ഗോഡ്സ് ഓൺ കൺട്രി അല്ലേ? മഹത്തായ അല്ലെ ഗോഡ്സ് ഓൺ കൺട്രി. കുഞ്ഞൊരു കേരളത്തിന് വിദേശീയർ തന്നതാണ് ഗോഡ്സ് ഓൺ കൺട്രി. അതിന് എങ്ങനെയാ പേര് വന്നത്? നമ്മുടെ കലകൾ, നമ്മുടെ സംസ്കാരം, നമ്മുടെ പ്രകൃതികളൊക്കെയാണ്. അപ്പോ പാശ്ചാത്യ സംസ്കാരം കടമെടുത്തുകൊണ്ട് നമ്മുടെ സംസ്കാരം നശിപ്പിച്ചു കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോ ഒരു കയ്യടി തന്നെ ഞാൻ ശരിക്കാണ് കയറാം.
നാടോടും എന്താ പ്രശ്നം?
നമ്മളെ കേരളം ഗോൾസൺ കൺട്രി എന്ന് പറയുന്നില്ലേ?
ആ
കേരളത്തിൽ നടക്കുന്ന എന്നാ സംഭവം? അത് ഗോൾസൺ കൺട്രിയാന്നോ?
എന്താണ്? അതാ പണ്ടായിരുന്നു, ഇപ്പല്ലല്ലോ.
ഇപ്പൊ ഇല്ല. അതെന്നാ പറയുന്നത്?
ആരാ ആക്കിയത് അങ്ങനെ?
ആരാക്കിയത്?
നമ്മൾ മനുഷ്യന്മാരനാക്കിയതേ.
എല്ലാം അതന്നെ.
ആ ഒരു കാര്യം പറയാം, നേരത്തെ കൈയടിക്കാൻ പറഞ്ഞപ്പോ ഒരു വിദ്വാത്തി ഒരു പേരിലോട്ട് ഇങ്ങനെ അടിക്കുക, ഇങ്ങനെ അടിക്കുക.
ആ ആ ഗോൾസൺ കൺട്രിയൊക്കെ മാറ്റി, അത് വേണ്ട.
കൈയടിക്കാൻ പറഞ്ഞപ്പോഴേ മടിയാണ് നമ്മുടെ മലയാളികളുടെ മടിയാണ്.
ആ ആ എന്ത് ഗോൾസൺ കൺട്രി?
കേരളത്തിലൊരു വിഭാഗം എന്ന് അറിയില്ല, ആരാന്നറിയോ? ഈ ഗോസലികൾ പിടുത്തമിട്ടില്ലേ. അപ്പൊ നമ്മുടെ ബംഗാളികൾ വന്ന് അറിയാം, നമ്മുടെ മലയാളികളെ മടികാരൻ. നമ്മുടെ കൂട്ടുകാരൊരു പാട്ടിറക്കിയിട്ടുണ്ടെങ്കിൽ താളത്തിൽ കൈയടിക്കില്ല, ഞാൻ പാടാം.
ഇപ്പൊ കേരളത്തിൽ പോവാൻ പേടിയാ.
റെഡിയല്ലേ? ആ മുക്കിലും മൂലയിലും ബംഗാളി, ആ മുക്കിലും മൂലയിലും ബംഗാളി, ഇന്ന് എവിടെ തിരഞ്ഞാലും ബംഗാളി.
ഹലോ സുഹൃത്തേ,
മുക്കിലും മൂലയിലും ബംഗാളി, ഇന്ന് എവിടെ തിരഞ്ഞാലും ബംഗാളി. ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ആ ബംഗാളി ഇങ്ങനെ തിങ്ങി നിറയാൻ കാരണം നമ്മൾ മലയാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. ഹാർബറിലുണ്ട് ബംഗാളി, ഇന്ന് ബാർബറിലേറെയും ബംഗാളി. തെങ്ങുമ്മ കയറാനും ബംഗാളി, ഇന്ന് തെറ്റി നടക്കുന്ന മലയാളി. പോലെ തെറ്റി നട ഒരു മടിയിലാണ് തെറ്റി നടക്കാൻ മടി കാരണം. അപ്പൊ ഈ കൂടുതൽ മടിയുള്ളവരുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ മടിയൊക്കെ മാറി ആയുസും ആരോഗ്യം സമ്പൽ സമൃദ്ധി പ്രാർത്ഥിക്കണം, ആശംസിക്കണം. അപ്പൊ വേദിയിലേക്ക് കയറാം. പറയാൻ വന്നത് വേറൊന്നുമില്ല. ആ നാടോടുമ്പോ നടുവോടുക, പാമ്പിനെ തിന്ന സ്ഥലത്ത് നിന്ന് പാമ്പിനെ നടുക്കഷ്ണം തിന്നാ അല്ലേ? പിന്നെ വേറെ കാര്യം ഓർമ്മപ്പെടുത്തൽ മാത്രമായിട്ടോ. ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാക്കേരെ കുച്ചിട്ട് കൂപ്പിലിട്ടിരിക്കരുത് പറയാൻ കാരണം ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്, അതിന്റെ കർമ്മയാണ്. കാരണം നമ്മളെ മക്കളെന്താ, ആൺകുട്ടികള് അച്ഛനെ കണ്ടിട്ട് വളരും അല്ലേ?
അത് കയ്യിൽ നോക്കാം.
പെൺകുട്ടികൾ അമ്മയെ കണ്ടു വളരും. അപ്പൊ അവർക്ക് നല്ല വഴി കാണിച്ചു കൊടുക്കണം. അതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഒരു കഴിഞ്ഞ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ പ്രശ്നം?
കേരളത്തിൽ പോകാൻ ഇപ്പൊ പേടിയാ.
എന്താ പേടി?
എന്താ കേരളത്തിൽ നടക്കുന്ന സംഭവം? എന്തുവാ?
എന്താ പറ കേക്കട്ടെ.
എന്താന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോ ന്യൂസ് എല്ലാം കാണുന്നില്ലേ? ഞാൻ പറയണ എന്തുവാ പീഡനം.
പറഞ്ഞോ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
അതുകൊണ്ട് നമ്മൾ ഈ 3 വർഷമായിട്ട് ഞാൻ നാട്ടിൽ പോകാത്ത ഒരാളാ.
ഞാൻ പറഞ്ഞത് അതന്നെയല്ലേ, മഹാബലി നാട് വാഴുന്ന നാട്ടിലൊരു കുഴപ്പം നടന്നില്ലല്ലോ.
ആ
അപ്പൊ നമ്മൾ മനുഷ്യന്മാരെ അതുപോലെ നമ്മളെ തിരിച്ചു വരില്ലല്ലോ.
ഇല്ല
അപ്പൊ അങ്ങനെ നമ്മുടെ നാട്ടിലെ പ്രശ്നമൊക്കെ തീർത്ത് പിടിച്ചു നോക്കി പീഡനം കൊലപാതകം ഇതൊക്കെ കണ്ട് സഹിക്കാൻ പറ്റില്ല.
ഇല്ല, അത് വരണം, അത് വരണം.
അപ്പൊ എല്ലാം നമ്മളെല്ലാവരും നോക്കാം. ഒരു നിമിഷം സമയമില്ല.
ആ
അപ്പൊ അദ്ദേഹത്തോട് കഴിഞ്ഞോട്ടെ, അതാണ് ഉന്മേഷം, അതാണ് ഉഷാറ്. അങ്ങനെ തകർത്ത പരിപാടി. പിന്നെ ഈ മൈക്കാരെ പിടിക്കോ? അപ്പൊ ഇങ്ങനെ. റെഡി. അപ്പൊ എന്താ ഈ എത്ര പാന്റ് സൂട്ടും കോട്ടിട്ടൊന്നും കാര്യമില്ലേ? അതായത് നമ്മുടെ ആരാ ഈ പുരുഷന്മാര് അല്ലേ, ഓണൊക്കെ കഴിഞ്ഞാലും ഈ കസവും കൊണ്ടും ഇങ്ങനെ ചുറ്റി മീശം പിരിച്ചു വന്നു കഴിഞ്ഞാൽ അതൊരു കേമത്തരം. എത്ര സൂട്ടും പാന്റിട്ടിട്ട് കാര്യമില്ല. ആ പണ്ട് കാലത്ത് എവിടെ മുണ്ട് എന്താ കുക്കുമിൽ കൂടെ? ആ പണ്ട് കാലത്ത് മുണ്ട് എവിടെ ധരിക്കാൻ അവകാശം ഉണ്ടായിരുന്നു പുരുഷന്മാർക്ക്? നെഞ്ചിന് മുകളിൽ. മുതിർന്നവരോട് ചോദിച്ചാൽ നെഞ്ചിന് മുകളിൽ വെച്ച് കൊടുത്താൽ റാം പറഞ്ഞിരിക്കുന്ന കാലമായിരുന്നു കേരളത്തിലെ. കാലം പുരോഗമിച്ചപ്പോ മുണ്ടിങ്ങനെ യഥാസ്ഥാനത്ത് അവകാശം കിട്ടി. ആ പിന്നെ മടക്കി കുത്താനുള്ള അവകാശം കിട്ടി. മടക്കി കുത്തി കിടക്കുന്ന സമയത്ത് ബഹുമാനിക്കുന്ന വ്യക്തികളൊക്കെ വരുമ്പോ നമ്മൾ എന്താ ചെയ്താറുന്നത്? മുണ്ടയച്ചില്ല.
ഉണ്ടല്ലോ, മുണ്ടിനെ മടക്കി കഴിച്ചിട്ടുണ്ട്. നമസ്കാരം അങ്ങനെ പറഞ്ഞ കാലം. പക്ഷെ ഇപ്പത്തെ ചില ചെറുപ്പക്കാർക്ക് കൈ കൊണ്ട് നമസ്കാരം പറയുന്ന നേരില്ല. കൈ എവിടെയാ? ആ ഫുള്ള് തോണ്ടല്ല. അടുത്ത ജനറേഷൻ വരുമ്പോ വിരലിന്റെ നീളം കുറയും. അപ്പോ ചില ചെറുപ്പക്കാര് അവർ കൈ കൊണ്ട് നമസ്കാരം പറയില്ല. പക്ഷെ അവർ നമസ്കാരം പറയുന്നത് എങ്ങനെയാ? അവരുടെ മുടിയോണ്ടാ. എങ്ങനെയാ അപ്പൊ അത്? രണ്ട് സൈഡിൽ എരുമ നക്കിയ പോലെ കൂപ്പി വെച്ചേക്കാം, മുടി വൈറ്റ് അല്ലേ? ഇങ്ങനെ മുടി ഇങ്ങനെ നമസ്തേ പറഞ്ഞേക്കാം. പിന്നെ എന്തിനാ കൈ? ആ അപ്പൊ ഈ വാട്സപ്പിന്റെ കാര്യം പറയുമ്പോഴേ അടുത്ത് കിടക്കുന്ന ഒരു വിദ്വാത്തി തൊട്ടടുത്ത് കിടക്കുന്ന ഭർത്താവിന് ടെക്സ്റ്റ് മെസ്സേജ് അയച്ചേക്കരുത്, ഒന്ന് നീങ്ങി കിടക്കുന്ന മനുഷ്യ ചൂണ്ടെടുത്തിട്ട് പാടില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനും മക്കൾക്ക് കുട്ടി മക്കൾക്ക് അച്ഛനമ്മമാരോടും പരസ്പരം സംസാരിക്കാൻ നേരില്ലേ? ഒരാളകത്തൊന്നും എന്തെങ്കിലും എടുത്തുകൊണ്ടുപോകില്ല, അറിയരുത്, എല്ലാവരും ഇതിനകത്താ. അപ്പോ എന്താ പറയണത്? ആ ചില കവലകളെ സംസ്കാരം മറന്നു കുടിക്കണ ചില ചെറുപ്പക്കാരി മുണ്ടുടുക്കുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ട് വെച്ചെങ്കിലേ ഒരു കയ്യിൽ തരാം. അപ്പൊ എങ്ങനെയാത്? ആ അല്ലേ? മറ്റേ വിദ്യ കാലിൽ സർവേകാലം ഇങ്ങനെ കയറ്റിച്ചിട്ട് ചോദിക്കാം എന്താ വിശേഷം, വിശേഷമുള്ള നാട്ടുകാർ കാരണം അവസ്ഥയിൽ കൂടെ ഇങ്ങനെ പോവുക കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ പാശ്ചാത്യ സംസ്കാര കടമെടുത്തോണ്ട് നമ്മുടെ സംസ്കാരം നശിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ ആ സ്ഥാനഭ്രംശം വന്നിട്ടുള്ള മറ്റൊരു സംഭവം ഉണ്ട്. എന്താ? ബെൽറ്റ്. ആ ഈ മുണ്ടൊരു ബെൽറ്റ് സങ്കല്പിക്കുക. ആ പണ്ട് കാലത്ത് അഡ്വാൻസ് സാറിന് സിനിമ നോക്കിയാ പൊക്കളുടെ മുകളിൽ കൊടുത്തായിരുന്നു ബെൽറ്റില്ലേ. പിന്നെ കാലം പുരോഗമിച്ച മഹാനായ ജയൻ സാർ വന്നു. പയ്യൻ നീ അടല്ലേ സച്ചി. അപ്പോ എവിടെ വന്നത്? ഇൻസൈഡ് എക്സിക്യൂട്ടീവ് ആയില്ലേ? കാലം പുരോഗമിച്ചപ്പോ പാശ്ചാത്യ സംസ്കാരം കടമെടുത്തുകൊണ്ട് നമ്മുടെ സംസ്കാരം നശിപ്പിച്ചു കൊടുക്കുന്ന ചില ചെറുപ്പക്കാർ ഇപ്പൊ ബെൽറ്റ് ധരിക്കുന്നത് എവിടെയാ? ആ കേമത്തരായി മുൻഭാഗം ഇങ്ങനെ പിൻഭാഗം എങ്ങനെ ഉണ്ടാവുക? ഹൈ ഇല്ലേ? ആ ഇങ്ങനെ ബെൽറ്റും ധരിച്ചു പോണ വിദ്വാനായി എന്തെങ്കിലും സാധനം താഴെ വിട്ട് അത് എടുക്കാൻ കുനിഞ്ഞു കഴിഞ്ഞാൽ എന്താ അവസ്ഥ? പുറകിലൂടെ പോണവര് ചില്ലറ പൈസ എടുത്തിട്ട് ഇല്ലേ? കൂടുതൽ കൊയ്യിട്ട് പറയില്ലെങ്കിൽ കാര്യം മനസ്സിലാവും. വിധ പോണത് നമുക്ക് എന്താ തോന്നുക? കൊച്ചുകുട്ടികളെ സംഖ്യയില ഇപ്പൊ പോകുന്നു. അമ്മ നേരത്തെ വഴിയോളായിട്ട് എന്റെ മോന്റെ പെണ്ടഴിഞ്ഞു പോലെ നാണം കെടുത്തലെന്ന് പറഞ്ഞില്ലേ? ആണുങ്ങളെ കാര്യം പറഞ്ഞപ്പോ സ്ത്രീ ജനങ്ങൾ എന്താ ചിരി പറയണ്ടേ? അവരുടെ കാര്യം പറയണ്ടേ? എന്നാ പുരുഷന്മാർ കഴിയുന്നേ. ആ ചിലര് ഭാര്യയുടെ മുഖത്ത് നോക്കിയാ കൂമ്പിട്ടിട്ടിട്ടോ മിണ്ടണ്ട. അപ്പോ എന്താണ് പണ്ട് കാലത്തിലെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, നമ്മൾ കണ്ണിൽ നിന്ന് ചോര പറ്റുന്ന അവസ്ഥയിലൂടെ കടന്നിട്ട് അവിടെ എത്തി നിൽക്കുന്ന. എന്താ ചോര പറ്റുന്ന അവസ്ഥ? അമ്മ സഹോദരിമാർക്ക് മാറി മറക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല അത്ര കേരളത്തിൽ. ഇതിൽ വലിയ സങ്കടം എന്നുള്ളത്, ഇതിൽ വലിയ വിഷമം എന്നുള്ളത് അല്ലേ? ചരിത്രകാരന്മാരുടെ നിരന്തരമായ സമരം കൊണ്ട്, പോരാട്ടം കൊണ്ട് അതൊക്കെ സ്വായത്തമായി. പിന്നെ ചുരിദാർ എന്ന് പറഞ്ഞ വസ്ത്രം വന്നപ്പോ എല്ലാം മറക്കാനായിട്ട് ഷാൾ വേണമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഷാളായല്ലോ കേരളത്തിലെ. ആ പണ്ട് ജയഭാരതി ടീച്ചറെ കയ്യൊക്കെ കണ്ട സിനിമയുടെ ഭയങ്കര കണ്ടതാ. ഇപ്പൊ കാലം പുരോഗമിച്ചു എന്താണ്? ആ വേഷം പ്രമ ഇങ്ങനെ മൂക്കല്ലേ, ഇങ്ങനെ ആയാലും എന്താ കുഴപ്പം? കുറച്ചുകൂടി കഴിഞ്ഞപ്പോ ഹൈ ഒരു സൈഡിൽ മതി, ഇപ്പൊ എന്താ കുഴപ്പം? ആ നാളെപ്പോഴും റെഡി ആയിട്ടില്ലല്ലേ? ആ ശരിയായിക്കോട്ടെ, കൈ കൊടുത്തേ. ആ അപ്പോ കുറച്ചുകൂടി കഴിഞ്ഞപ്പോ എന്തിനപ്പ ഈ സാധനം അത് വേണ്ട തന്നെ.
കേമത്രേ. ഇതിനൊക്കെ മോശക്കേട് മാതാപിതാക്കൾക്ക് സഹോദരങ്ങൾക്കൊക്കെ. പിന്നെ ചുരിദാറിന്റെ സൈഡിൽ ചെറിയൊരു പൊളിവുള്ള നടക്കാനൊരു ആയാസത്തിനായിട്ട് എന്താ അതിന്റെ പേര് പറഞ്ഞു? ഒപ്പങ്ങളൊന്ന് പേര് പറഞ്ഞേ, പേര് പറഞ്ഞ ഇവിടെ ചെറിയൊരു പൊളിവില്ലേ ചുരിദാറിന്റെ ടോപ്പിനാ. അപ്പൊ ആർക്കും അവർ എന്തെങ്കിലും ആവട്ടെ, മനസ്സിലായല്ലോ. ആ ചെറിയൊരു നടക്കാനൊരു ആയാസത്തിന് ചെറിയൊരു കീറും പൊളിവൊക്കെ കൂടെ ഉണ്ടായിരുന്നു രണ്ട് സൈഡിലെ. കാലം പുരോഗമിച്ച ഫാഷൻ ഭ്രമം മുത്തപ്പ ആരും ചോദിക്കാനും പറയില്ല. എന്താ പോലെ അവർ കയറി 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 ഇങ്ങനെ പോവാ. നിന്നിട്ടില്ല പൂവന്നെ ഇങ്ങനെ ഇതുവരെ എത്തി നിൽക്കാം. നോണയാണെ കൈയടിക്കണം, നേരാണെങ്കിൽ ഒരു കൈ തന്നെ. ആ നോണില്ല, നേരെ ഞാൻ രണ്ട് സൈഡിൽ ഇങ്ങനെ കീഴി ചുരിദാറിന്റെ സൈഡിൽ ഇങ്ങനെ കീറി പൊളിച്ചിട്ട് ഒരു വിദ്യാർത്ഥി ബസ്സിൽ കയറിയിട്ട് രണ്ട് കൈ കമ്പി പിടിച്ചിരിക്കുന്ന സമയത്ത് ഒരു കാറ്റുകൂടിയാണ് വീശുമ്പോ എന്താ അവസ്ഥ? പോണതൊക്കെ പോണ വഴിക്ക് പോകും. നമ്മൾ ആണുങ്ങൾ അറിയാതെ ഒന്ന് നോക്കിയാ അവരെന്താ കാട്ടാ? നോക്കണവര് വെട്ടി കീറി പൊളിച്ചിട്ട പോലെ അവർ നോട്ടം കാണുമ്പോൾ എന്തായി ബുദ്ധിമുട്ട്? എന്തിനാണ് ഈ അങ്കപ്പാന്ന് മനസ്സിലാവില്ല. ഇതിന് അടിയിലൊരു കുന്താണ്ടൊരു ലെഗിൻസ് എന്ന് പറഞ്ഞ സാധനം ചില വിദ്വാത്തന്മാര് ശരീരത്തിന്റെ കളറുള്ള സാധനം വലിച്ചു കെട്ടിയിരിക്കുന്ന നടക്കാം. എന്താ അവസ്ഥ? അപ്പൊ പറഞ്ഞു വന്ന് വേറെ ഒന്നുമല്ല, നമ്മളെ കണ്ട് നമ്മളെ മക്കൾ വരെ നല്ല വഴിയിൽ കാണിച്ചു കൊടുക്കുക. പിന്നെ എന്റെ അഭിപ്രായം വെച്ച് പറയണം, ഈ അഭിപ്രായം കേട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ആണെങ്കിൽ കൈ തരണം കേട്ടോ. പറയാൻ പോണ വേറെ ഒന്നുമല്ല, നിറത്തിലോ ഈ വേഷത്തിലോ ശരീരത്തിൽ കാട്ടിക്കൂടുന്ന ഗോഷ്ഠികളോ ഒന്നുമല്ല അല്ലേ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥ സൗന്ദര്യം മനസ്സിലാ. അത് സത്യമാണെങ്കിൽ ഒരു കൈ തരും. പിന്നെ പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം പറയാൻ എന്റെ ഒരു കടമ്പ കൂടിയാണ്. പല വീടുകളിലും ഇന്ന് കണ്ണീര് പറ്റാത്ത പല വീടുകളുണ്ട്. കാരണം എന്താ? MDMA പോലത്തെ മാരകമായിട്ടുള്ള സംഭവങ്ങളില്ലേ, ലഹരി വസ്തുക്കൾ. അപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക, എവിടെ പോകുന്നു എന്ത് വരും ചോദിക്കുക. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യം സമ്പൽ സമൃദ്ധി ഉണ്ടാവട്ടെ, സന്തോഷത്തോടെ കഴിയുന്ന നാളുകൾ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനി കലാപരിപാടിയിൽ പാട്ടും കൂത്തും മിമിക്രി തകർക്കാൻ പോവാ.
Thank you, thank you. അപ്പൊ ഏതായാലും നമ്മുടെ ചാക്യാരെ കുറച്ച് കാര്യങ്ങൾ നമ്മോട് സംസാരിച്ചു. ഏതായാലും ഈ ഒരു ഇനം നമ്മുടെ വേദിയിൽ നിന്ന് വിടവാങ്ങുമ്പോൾ വീണ്ടും നമ്മള് റെഡ് ഡേഴ്സിന്റെ അടുത്ത